ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ Egg lollipop ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ത്രീ എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. ബ്രെഡ് കുറച്ച് കട്ടാക്കിയിട്ട് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. പിന്നെ എഗ്ഗ് പീസ് പീസ് ബ്രെഡ്, പിന്നെ കുറച്ച് പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, ഉപ്പ്, മഞ്ഞൾ ആഡ് ചെയ്ത് മിക്സ് ചെയ്യുന്നു. എന്നിട്ട് അതിനെ ബൗലാക്കുന്നു. എന്നിട്ട് ആ സ്റ്റിക്ക് കൊണ്ട് അതിനൊന്ന് കുറച്ച് പ്രസ്സാക്കിയിട്ട് കൊടുക്കണില്ല, ഊരിയിട്ട് പോകും. പിന്നെ ഒരു എഗ്ഗ്, പിന്നെ കുറച്ച് പാൽ മിക്സ് ആക്കണം. എന്നിട്ട് ആ ലോലിപോപ്പ് എടുത്തിട്ട് എഗ്ഗിൽ പിന്നെ ബ്രെഡ് ക്രംസിൽ പിന്നെ കുറച്ച് നേരം ഫ്രൈ ചെയ്താൽ മതി. Egg lollipop ready. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.